പടമാണ് ആ സമയത്ത് ഞാൻ ആട്ടത്തിന് ശേഷം ചെയ്ത ക്രോജ് മാർക്കാണെങ്കിൽ വളരെ വളരെ ഹാപ്പിയാണത് ഫൈനലി ബിഗ് സ്ക്രീനിലേക്ക് എത്തിയതുകൊണ്ട് എല്ലാവരും കാണാൻ തന്നെ ചെറിയ ലൈറ്റ് ഹാർട്ടഡ് ഹാർട്ടായിട്ട് സോണിലുള്ള ഒരു പടമാണ് എല്ലാ പടവും സ്ക്രീനിൽ കാണുമ്പോ അതിന് വേണ്ട ഇമ്പാക്ട് തന്നെ കുറച്ച് നമ്മൾ കാണുന്ന ആണ് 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 നിൽക്കുന്ന ഒരു എല്ലാവരും എല്ലാവരും തിയേറ്ററിൽ സപ്പോർട്ട് നല്ല നല്ല പെർഫോമൻസ് മൂഡാണ് ഫീൽ എല്ലാരും ഞാന് വിടം ഇത്തിരി നേരം വേറെ വിടണം അല്ലെങ്കിൽ രണ്ട് വിടമാണ് നയന്റി സിക്സ് മൂവിയൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ടെന്നൊരു സമയം അതുപോലെ തന്നെ നമുക്ക് പ്രണയം സൗഹൃദം എല്ലാം നല്ലൊരു വാല്യൂ കല്പിക്കുന്ന സൗഹൃദം എല്ലാം കൂടെ നല്ലൊരു മൂവിയാണ് മൂവിംഗ് അയ്യാ സിനിമ ഗംഭീര പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര നെഞ്ചിലൊക്കെ നീറ്റ് നീറ്റൽ ഉണ്ടാകുന്നു ഇമോഷണലി ഭയങ്കരായിട്ട് കണക്ട് ആവുന്നു പടം എന്താ പറയാ പസരം എല്ലാരും ഭയങ്കരായിട്ട് കണ്ണു പോകും പ്രണയം മനസ്സിലുള്ളവർക്ക് മിന്നലായിരിക്കും നല്ല നന്നായിട്ട് ரொம்ப செنن ஆனா அதுக்கு இடையில ஒருவேளை எது பண்ணுது அது ஆக்ஷன் நல்லாயிடுச்சு எமோஷனலா ஒரு நல்லா இல்ல மேங்க ரெண்டால படம் முதல சினிமா நல்ல நல்ல பெர்ஃபார்மன்ஸ் ரொம்ப நல்ல பாட்டுகள் நல்ல பேக்ரவுண்ட் ஸ்கோர் எங்க இருக்கு எங்க இருக்கு எங்க இருக்கு நல்லா இருக்கு எங்க இருக்கு நல்லா இருக்கு எங்க இருக்கு அந்த ஆட்ட காணா படு எங்க இருக்கு படம் நல்லா இருக்கு சினிமா எங்க இருக்கு நல்லா இருக்கு இந்த எக்ஸ்பீரியன்ஸ் பியூடி 네 근데 저거는 또한 번에